ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കവടിയാർ കയറാനായിട്ട് 1/2 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ തന്നെ കുറവങ്കോണത്തിനടുത്ത് പറമ്പുകോണം ജംഗ്ഷനിലേക്ക് പോകാനും ഈ പറഞ്ഞതിനെക്കാട്ടും ഡിസ്റ്റൻസ് കുറവാണ് കേട്ടോ. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ്. പക്ക കരഭൂമിയാണ്. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിലിതാ ഈ കുറേ മണ്ണ് അവർ ഫുള്ളായിട്ട് നീക്കം ചെയ്തിട്ടില്ല. കാരണം ഇതിനകത്തൊരു കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷനകത്തേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ മണ്ണങ്ങ് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഈ മണ്ണങ്ങ് നീക്കം ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുകൂടെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഈ പ്രോപ്പർട്ടി എടുത്ത് ഈ മണ്ണെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 15 സെൻറ്റ് സ്ഥലമാണ്. നല്ല അടിപൊളി വിലയ്ക്ക് സ്വന്തമാക്കാം. നമുക്ക് കുറവങ്കോണം കവടിയാർ ലൊക്കേഷനിലൊക്കെ പ്രൈസൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയാണ്ട് തന്നെ അറിയായിരിക്കും. ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 17 ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നിങ്ങൾ കുറവങ്കോണത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കുറവങ്കോണത്ത് നിന്ന് അമ്പലമുക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ പറമ്പുകോണം Junction വരും. പറമ്പുകോണം Junction നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് ടീച്ചേഴ്സ് ലൈൻ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് കാണാം. ആ റോഡ് ഏകദേശം 280 മീറ്റർ വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് കവടിയാർ പറമ്പുകോണം നഗരികാവ് ക്ഷേത്ര ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. അതിൻ്റെ നേരെ എതിർവശം കാണുന്ന റോഡ്. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു 150 മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. അതായത് ഈ റോഡ് ഇങ്ങനെ നേരെ പോയിട്ട് വലത്തോട്ടങ്ങ് വളഞ്ഞു പോവുക. വലത്തോട്ട് വളഞ്ഞ് കുറച്ചൊന്ന് പോകുമ്പം തന്നെ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമുക്ക് കവടിയാർ പൈപ്പ് ലൈൻ റോഡിൽ ചെന്ന് കയറാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഇത് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പിന്നീട് കാർ വലിയ വണ്ടി അങ്ങോട്ട് പോകാത്ത രീതിയിലുള്ള റോഡ് ഇത്തിരി വീതി കുറയുന്നുണ്ടാവും. പക്ഷേ നമുക്ക് വലിയ വണ്ടികളൊക്കെ വരുന്നത് ഇതുവഴി ചെന്ന് Kuravankonam വഴി നമുക്ക് വലിയ വണ്ടി കൊണ്ടെത്തിക്കാനും സാധിക്കും. ബ്രാഹ്മിൺസ് കോളനി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ റോഡ് കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് ആർടെക്കിൻ്റെ പഴയ ഒരു അപ്പാർട്ട്മെൻറ്റ് കാണാം. ആ അപ്പാർട്ട്മെൻറ്റ് നമ്മൾ മുന്നേരിക്ക് പരസ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇതാ ഈ രീതിയിലൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ശരിക്കും നല്ല നീളം വാക്കിന് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പറഞ്ഞതുപോലെ നമുക്ക് അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റിന് ഇവിടെ നിന്ന് സെയിൽ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റായിട്ട് വലിയ ഫ്ലാറ്റുകളായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു 3 നിലയിലോ അല്ലെങ്കിൽ ആ രീതിയിൽ 4 നിലയിലോ ഒക്കെ അപ്പാർട്ട്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യമൊക്കെ നല്ലതുപോലെ തന്നെ കൊടുക്കാൻ സാധിക്കും. നമുക്കിതാ ഈ സ്പേസ് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താനും സാധിക്കും. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല വീട് വെക്കാനാണെങ്കിൽ തന്നെയും വലിയൊരു വീട് വെച്ച് നമുക്ക് മുറ്റമൊക്കെ ഒത്തിരി സ്പേസ് വേണം, ആ രീതിയിലൊക്കെ ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ഈ Kuravankonam Kowdiar ലൊക്കേഷനിലൊക്കെ പെർസെൻറ്റ് റേറ്റൊക്കെ 25 ലക്ഷം 30 ലക്ഷം ആ റേഞ്ചൊക്കെയാണ് പ്രൈസ് പോകുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് 17 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു റേറ്റാണ്, ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ല.